നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് അധികം ആളുകൾക്ക് അറിയുന്ന ഒരു സെറ്റിങ്സ് ആണ്. അത്യാവശ്യ ഘട്ടത്തിൽ ഇത് ഓർമ്മ വരില്ല. അപ്പോൾ ഏതാണ് സെറ്റിങ്സ് നോക്കാം. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സാധാരണ എല്ലാവരും പറയുന്ന കാര്യമാണ്, Whatsapp ഇലേക്ക് മാത്രമുള്ള ഇൻറർനെറ്റ് എങ്ങനെ ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ Youtube ഇലേക്ക് മാത്രമുള്ള ഇൻറർനെറ്റ് എങ്ങനെ ഓഫ് ചെയ്യുക. പല ആളുകളും അതിന് തേർഡ് പാർട്ടി ആപ്പുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാൻ പറയാറുണ്ട്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ mobile ഫോണിൽ തന്നെ ചെറിയൊരു സെറ്റിങ്സ് ഉണ്ട്. അത് എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് ഓരോ ആപ്പിലേക്കുള്ള ഇൻറർനെറ്റ് പ്രത്യേകമായിട്ട് ഓഫ് ചെയ്യാൻ സാധിക്കും. സെറ്റിങ്സ് ഏതാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിപ്പം ഏതൊരു ആപ്പാണോ നിങ്ങൾക്ക് നെറ്റ് ഓഫ് ചെയ്യണമെങ്കിൽ ആ ഒരു ആപ്പ് ഒന്ന് ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ ഏറ്റവും മുകളിൽ ഒരു I button കാണും. ചില mobile ഫോണിൽ ആപ്പ് ഇൻഫോ എന്നായിരിക്കും കാണാൻ സാധിക്കുക. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ ഇതുപോലെ ഓപ്പണായി വരും. അതായത് നമ്മൾ ആപ്പ് തുറക്കുന്ന ഭാഗത്ത് ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ കാണാൻ ഡാറ്റ യൂസേജ് എന്നുള്ള ഓപ്ഷൻ, ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ കാണാൻ ഡിസേബിൾ mobile ഡാറ്റ എന്നുള്ളത്, ഇതങ്ങ് ഓണാക്കി കൊടുത്താൽ മതി. ഇനി Whatsapp ഇലേക്ക് ഇൻറർനെറ്റ് പ്രവേശിക്കില്ല. ഇനി എപ്പോഴാണോ ഇൻറർനെറ്റ് Whatsapp ഇലേക്ക് വേണ്ടതെങ്കിൽ ഇവിടെ വന്ന് ഇത് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി വൈഫൈ ഉപയോഗിക്കുന്ന ആളുകൾക്കും ഇതേ സ്ഥലത്ത് സെറ്റിങ്സ് ഉണ്ട്. ഡിസേബിൾ വൈഫൈ എന്നുള്ളത് ഇത് ഓൺ ചെയ്ത് കൊടുത്താൽ വൈഫൈ നെറ്റ് നമുക്ക് ഓഫ് ചെയ്യാൻ സാധിക്കും. ആവശ്യമാകും മാത്രം ഇതങ്ങ് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ വളരെ യൂസ്ഫുള്ളാണ്. ഇനി ചില ആളുകൾക്ക് ഇതുപോലെ ആപ്പ് ഇൻഫോ എന്ന് ഇവിടെ കാണുന്നില്ലെങ്കിൽ നിങ്ങളുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക, ഡാറ്റ യൂസേജ് ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ കാണാൻ നിങ്ങൾക്ക് ഡാറ്റ യൂസേജ് എന്നുള്ളത്, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ചില mobile ഫോണിൽ ഒരുപാട് ഡാറ്റ യൂസേജ് എന്നുള്ള സെറ്റിങ്സ് കാണും. ഇവിടെ കാണാൻ ഡാറ്റ യൂസേജ് ബൈ ആപ്പ് എന്നുള്ള ഒരു സെറ്റിങ്സ് ഉണ്ടാവും. അത്തരക്കാർക്ക് അത് ക്ലിക്ക് ചെയ്താൽ മതി. ചില MI mobile ഫോണുകളിലൊക്കെ ഡാറ്റ യൂസേജ് എന്ന് മാത്രം ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ ഓപ്പണായി വരും. അവർക്ക് MI mobile phone ഉപയോഗിക്കുന്നവർക്ക് ഡാറ്റ യൂസേജ് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ആപ്പുകളെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ഞാൻ ഉപയോഗിക്കുന്ന ഇത്തരത്തിലുള്ള mobile ഫോണിലാണെങ്കിൽ ഡാറ്റ യൂസേജ് ബൈ ആപ്പ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഇവിടെ കാണാൻ ഡാറ്റ യൂസേജ് ബൈ ആപ്പ് എന്നുള്ള ഒരു ഓപ്ഷൻ കൂടെ, അതുകൂടെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ mobile ഫോണിലുള്ള മുഴുവൻ ആപ്പുകളും കിട്ടും. ഇതിൽ ഏത് ആപ്പാണ് നിങ്ങൾക്ക് ഇൻറർനെറ്റ് പ്രത്യേകമായിട്ട് ഓഫ് ചെയ്യേണ്ടതെങ്കിൽ ആ ഒരു ആപ്പ് ഇതുപോലെ ക്ലിക്ക് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ സെറ്റിങ്സ് ഇവിടെ കാണാൻ സാധിക്കും. ഡിസേബിൾ mobile ഡാറ്റ എന്നും ഡിസേബിൾ വൈഫൈ എന്നുള്ളതും അത് ഇതുപോലെ എനേബിൾ ചെയ്ത് കൊടുത്താൽ അതിലേക്കുള്ള ഇൻറർനെറ്റ് ഓഫ് ചെയ്യാൻ സാധിക്കും. ഇത് ഇൻറർനെറ്റ് ആവശ്യമുണ്ടാകുമ്പോൾ ഇതുപോലെ ഒന്ന് ഡിസേബിൾ ചെയ്ത് കൊടുത്താൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.